എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ ജിസേൽ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയിരിക്കുകയാണ്. ജിസേൽ എന്ന് പറയുന്ന വ്യക്തി പോയപ്പോൾ ഞാൻ അതിനു മുമ്പായിട്ട് ഞാൻ കരുതിയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കരഞ്ഞ് വിളിച്ച് ബഹളം വെച്ചിട്ടായിരിക്കും ജിസേൽ പുറത്തേക്ക് പോവുകയാണെന്നാണ് ഞാൻ കരുതി വെച്ചിരുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി എല്ലാവരടുത്തും എല്ലാവരടുത്തും വളരെ സ്നേഹം സ്നേഹത്തോടു കൂടി മാത്രം പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും ജിസേലിനെ പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് അറുപത്തിനാലാമത്തെ ദിവസവും മറ്റോ ആണ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇത്രയും ദിവസം നിന്ന് എല്ലാവരോടും നല്ല അടുപ്പമുള്ള ജിസേൽ, അതായത് പലരും പോകുന്ന സമയത്ത് ജിസേൽ മാറി നിന്ന് കരയുന്നതും കാണിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ജിസേൽ ആ ഒരു വീടിനോട് യാത്ര പറഞ്ഞ് പോകേണ്ടി വരുമ്പോൾ ശരിക്കും വളരെയധികം, പ്രത്യേകിച്ചും ആര്യനെ പിരിഞ്ഞു പോകുന്നതിൽ നല്ല സങ്കടപ്പെടുന്നത് തന്നെയാണ് കരുതിയത്. അത് എന്നെ വളരെയധികം ഞെട്ടിച്ചു. ജിസേൽ വളരെ ചിരിച്ച് കളിച്ച് വളരെ ഹാപ്പി ആയിട്ടാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്. ഒരു പക്ഷേ ഉള്ളിൽ നല്ല വിഷമം ഉണ്ടായിരിക്കാം. പക്ഷേ അവർ വളരെ മനസ്സിലെന്തുണ്ടെങ്കിലും പുറമേ അതൊന്നും കാണിക്കാൻ കാണിക്കാതെ അധികം വെറുപ്പിക്കാതെയാണ് പുറത്തേക്ക് പോയിരിക്കുന്നത് എന്നതാണ് വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നീട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ലാലേട്ടൻ വീടിനകത്ത് അവർ വന്നത് വന്ന കാര്യങ്ങളുണ്ടല്ലോ, പഴയ കാലങ്ങളൊക്കെ എടുത്ത് കാണിക്കുമല്ലോ, അതിൻ്റെ സീൻ സീൻസൊക്കെ കാണിക്കുന്ന ആ ഒരു സമയത്ത് അത് കാണുന്ന സമയത്ത് പല മത്സരാർത്ഥികളും സങ്കടപ്പെടാറുണ്ട്, കരയുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ജിസേൽ അവിടെ വന്ന സമയം തൊട്ടുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോൾ ജിസേൽ വളരെ ചിരിച്ചുകൊണ്ട് നിന്നാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജിസേലിൻ്റെ ആ ഒരു ക്വാളിറ്റി ശരിക്കും അയൺ ലേഡി എന്നൊക്കെ പറയണമെങ്കിൽ അത് ജിസേൽ തന്നെയാണെന്നുള്ള കാര്യം ഇവിടെ എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും എന്തൊക്കെ ഇഷ്യൂസ് അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ജിസേലിനോട് എല്ലാവർക്കും ഒരു പ്രത്യേക സ്നേഹമാണ്. പിന്നെ anumol ഒഴികെ എന്ന് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ജിസേൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു ക്വാളിറ്റിയാണ് നമ്മളിവിടെ എടുത്ത് കാണിക്കുന്നത്. വളരെ ചിരിച്ച് വളരെ സന്തോഷമായിട്ടാണ് പുള്ളിക്കാരത്തി ബിഗ് ബോസ് വീടിൻ്റെ പടി ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇതൊന്നുമല്ല എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ കരുതിയത് aryan ജിസേൽ കരഞ്ഞില്ല, ഇനി ആര്യനെങ്കിലും കരഞ്ഞ് ബഹളം വെച്ച് ഭയങ്കര ഇതായിരിക്കും എന്നാണ് വിചാരിച്ചത്. സംഭവം വിചാരിച്ചതുപോലെ തന്നെ നടന്നു. aryan ഭയങ്കരമായിട്ട് കരഞ്ഞു, വാഷ്റൂമിൽ പോയി കരഞ്ഞു, അതുപോലെ തന്നെ മാറിയൊക്കെ ഇരുന്ന് അവിടെ അവിടെയൊക്കെ ഇരുന്ന് നന്നായിട്ട് കരഞ്ഞു aryan. അതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അവിടെ ട്വിസ്റ്റ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഷോയൊക്കെ കഴിഞ്ഞു, ലാലേട്ടൻ പോയതിന് ശേഷം, അതായത് അത് നാളത്തെ എപ്പിസോഡിലായിരിക്കും കാണിക്കുക. ആ ഒരു സമയത്ത് aryan മാറിയിരുന്നു കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, ഊഞ്ഞാലാടുന്നു വളരെ ഹാപ്പി ആയിട്ട്. അത് കണ്ടപ്പോൾ ഞാൻ വളരെയധികം ഞെട്ടിപ്പോയി. കാരണം ഇത്രയേറെ കരഞ്ഞ് ബഹളം വെച്ച ആര്യന് വളരെ കൂളായിട്ട് തന്നെ കാണപ്പെടുകയാണ്. ആര്യനെ പഴയതുപോലെ തന്നെ കാര്യങ്ങളിലെല്ലാം ഇടപെടുന്നു.
അപ്പോൾ ജിസേൽ പോയിട്ട് അതിൻ്റേതായിട്ടുള്ള യാതൊരു വിധ വിഷമങ്ങളും പിന്നീട് ആര്യനിൽ കണ്ടില്ല. വളരെ നല്ലത് തന്നെയാണ്. കാരണം അവർ മത്സരാർത്ഥികളാണ്. ഒരാൾ പോവും എന്നുള്ള കാര്യം ഓരോരുത്തരും ഓരോ വീക്കിലും പോവും. പക്ഷേ എന്നാൽ പോലും ഞാനത് ശരിക്കും അത്രയേറെ കരഞ്ഞ് ബഹളം വെച്ച aryan കുറച്ച് സമയം കഴിയുമ്പോൾ അല്ലെങ്കിൽ പിറ്റേ ദിവസം ആവുമ്പോഴേക്കും ആ സങ്കടമൊക്കെ മാറി വളരെയധികം സന്തോഷത്തോടു കൂടി നിൽക്കുന്നതാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം എന്തായാലും ജിസേൽ എന്ന മത്സരാർത്ഥിയെ വളരെയധികം മിസ് ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ജിസേലിൻ്റെ വസ്ത്രത്തെയൊക്കെ നമ്മൾ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. അത് പിന്നീട് നമുക്ക് മനസ്സിലാവുകയും ചെയ്തു. ജിസേലിൻ്റെ അമ്മ വന്ന സമയത്താണ് നമുക്കത് മനസ്സിലായത്. ശരിക്കും ആ വസ്ത്രങ്ങളെന്ന് പറഞ്ഞാൽ ജിസേലിൻ്റെ മാത്രം, അതായത് ജിസേൽ മാത്രം ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്നതല്ല, ജിസേൽ കൊണ്ടുവന്ന ഇന്ത്യൻ, നമ്മുടെ ഇന്ത്യയിലെ സാധാരണ ചുരിദാറും സാരി അതേപോലെയുള്ള വേഷങ്ങളൊക്കെ നമ്മുടെ ബിഗ് ബോസ് പിടിച്ചു വെച്ചിട്ട് ഈ വെസ്റ്റേൺ മോഡലുള്ള വേഷം ബിഗ് ബോസ് ആണ് ജിസേലിന് കൊടുത്തിട്ടുള്ളത് എന്നുള്ള ആ ഒരു സത്യം നമുക്ക് പിന്നീടാണ് മനസ്സിലാവാൻ സാധിച്ചിട്ടുള്ളത്. എന്ത് തന്നെയാണെങ്കിലും ജിസേൽ എന്ന് പറയുന്ന മത്സരാർത്ഥി ഇപ്പോഴൊന്നും പോവേണ്ടതായിരുന്നില്ല. ജിസേലിന് ഇനിയും ഒരുപാട് നാൾ അവിടെ, അതായത് കുറേ നാൾ കൂടി എന്തായാലും ഇപ്പോഴൊന്നും പുറത്ത് പോവേണ്ടതല്ല. ഒരു രണ്ടാഴ്ച കഴിയാതെ എന്തായാലും ജിസേൽ പുറത്ത് പോവേണ്ട ആളേ ആയിരുന്നില്ല. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു സാബുമാൻ്റെ സാബുമാന് വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ടാവണം. അതല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിലെ ടീം അംഗങ്ങൾ തന്നെ അവർ തന്നെ ജിസേലിനെ പ്ലാൻ ചെയ്ത് പുറത്തേക്ക് വിട്ടതാവാം. അങ്ങനെ അവനും ചാൻസ് ഉണ്ട്. കാര്യം കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം വോട്ടിംഗ് ആണ് വോട്ടിംഗ് ആണെന്ന് പറയുമ്പോഴും അതിലത്ര വിശ്വസിക്കാനായിട്ട് നമുക്കറിയില്ല. നമ്മൾ കാണുന്നില്ല വോട്ടിംഗ് എന്താണെന്നൊക്കെ. അവർ പറയുന്നു വോട്ടിംഗ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. നമ്മൾ ഓരോ മത്സരാർത്ഥിയുടെയും വോട്ടിംഗ് നിലവാരം എന്താണെന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിടുന്ന പോളുകളൊക്കെ പോയി നോക്കുമ്പോഴത്തേക്കാണ് നമുക്ക് കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ജിസേൽ എന്ന് പറയുന്ന മത്സരാർത്ഥി വളരെ വളരെ ഒരു അയൺ ലേഡിയെ തന്നെയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും ജിസേൽ പോയതിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.